ഈ രേഖ ചിത്രത്തിലെ അഭിനയിച്ച കുട്ടിയല്ലേ?
അതെ.
എങ്ങനെയാണ് പേരെന്ന് പറയാമോ?
സൂര്യകിരൺ.
ഏ?
സൂര്യകിരൺ.
എങ്ങനെയുണ്ടായിരുന്നു പടം അഭിനയിച്ചപ്പോൾ?
പടം കൊള്ളായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
ആണല്ലേ?
പടം കണ്ടപ്പം ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവരും പോയി കാണുക.
എനിക്ക് തുടക്കത്തിൽ കണ്ടപ്പോൾ എനിക്ക് അഞ്ചു സുന്ദരികളുടെ പോലെ തോന്നി ഒരു കഥ.
ഏയ്, അങ്ങനെ ഇല്ലില്ല.
അതേപോലെ തോന്നിയോ? എങ്ങനെയാണ് മൊത്തത്തിൽ ആസിഫ് അലിക്കയുടെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. ഇനി നിങ്ങൾ കണ്ടിട്ട് പറയണം.
പിന്നെ ഇതിലെ anaswara_rajan ചേച്ചി രേഖ എന്ന് പറഞ്ഞ ക്യാരക്ടറായിട്ട് അഭിനയിച്ചു, എങ്ങനെയുണ്ടായി?
അതെ, എല്ലാവരും അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ട് എല്ലാവരും ചെയ്തു.
ആണല്ലേ?
സ്റ്റോറി അടിപൊളിയാണ്.
ഇതൊരു നടന്ന സംഭവത്തെ ആസ്പദമാക്കിയ സിനിമയാണോ?
നടന്ന സംഭവത്തെ വെച്ചാൽ അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
കറക്റ്റ് എനിക്കും അത് വ്യക്തമായില്ല. മമ്മൂക്കാന്റെ ഒരു പടം കാതോരം കളതോരോ എന്നൊരു പടം, അതൊരു പടത്തിന്റെ പേര് പറയുന്നുണ്ട്.
ആ, അതെ അതെ.
അതിനെപ്പറ്റിയുള്ള എന്താ കഥയൊക്കെ വായിച്ചിരുന്നോ പടത്തിന്റെ?
ഇല്ല ഇല്ല ഇല്ല.
കഥ വായിക്കണോ സിനിമ ചെയ്ത്?
അങ്ങനെ ചെയ്യുന്ന എത്ര പേരുണ്ട്.
ആണല്ലേ? ഇപ്പൊ ജോഫിൻ ടി ചാക്കോന്റെ ഡയറക്ഷൻ സൈഡ് എങ്ങനെയുണ്ടായി അഭിനയിച്ചപ്പോഴൊക്കെ?
അടിപൊളിയായിരുന്നു. അങ്ങനെ ഇപ്പൊ തെറ്റിപ്പോവുകയാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിട്ട് കൂടെ നിന്ന് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് എനിക്ക് കറക്റ്റ് അറിയില്ല.
ഈ പടം പ്രൊഡ്യൂസ് ചെയ്തായിരിക്കണം ആൻഡ് ആണോ?
എനിക്കറിയില്ല.
ആ, ഇതിൽ പിന്നെ എന്താ പറയാനുള്ളത്, മറ്റേ നമ്മുടെ സിദ്ദിഖിക്ക, മനോജ് കെ ജയൻ അവരുടെയൊക്കെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ടായി?
എനിക്കിഷ്ടപ്പെട്ടു. നല്ല എല്ലാവരും അടിപൊളിയായിരുന്നു.
പിന്നെ ഇതില് അധികം പാട്ടുകളില്ല, പണ്ടത്തെ സിനിമയിലെ പാട്ടുകളാണ് ഇതിൽ വന്നേക്കുന്നത്.
ആ,
അതൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇതൊക്കെ എന്നോട് ചോദിക്കുന്നത്. അടിപൊളിയാണ്, എല്ലാവരും കാണാം, അത്രേ ഉള്ളൂ. Thank you.
എന്നാലും ആസിഫിക്കാന്റെ പ്രേക്ഷകരോട് എന്താ പറയുന്നത് അവസാനമായിട്ട്?
എല്ലാവരും കാണാൻ വിജയിപ്പിക്കാം.
ഇപ്പൊ തലവന് ശേഷം ഒരു പോലീസ് ഓഫീസറായിട്ട് രേഖ ചിത്രത്തിൽ വന്നിരിക്കുന്ന ആസിഫ്, അപ്പൊ അതെങ്ങനെ നോക്കിക്കാണുന്നു?
അതെ, നന്നായി നോക്കി കാണാം.
Okay, thank you. ഇത്രയും സംസാരിച്ചതിന് thank you. Okay.